നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിലെ യാഥാസ്ഥിതികരായ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയനും കുടിയേറ്റ വിരുദ്ധ തീവ്ര വലതുപക്ഷമായ എ എഫ് ഡിയും മുന്നോട്ട് വെച്ച കുടിയേറ്റ ബിൽ ജർമ്മൻ പാർലമെന്റ്, അതായത് ബുണ്ടസ്റ്റാഗ്, നിരസിച്ചു. ജർമ്മനിയുടെ യാഥാസ്ഥിതിക തെരഞ്ഞെടുപ്പ് മുന്നണിക്കാരനായ ഫെഡറിക് മെർസ് അവതരിപ്പിച്ച കുടിയേറ്റ ബിൽ തീവ്ര വലതുപക്ഷ എ എഫ് ഡിയുടെ വിവാദ പിന്തുണയോടെ ജർമ്മൻ പാർലമെന്റിൽ അത് പാസാക്കുന്നത് പരാജയപ്പെട്ടു. അഭയ നിയമങ്ങൾ കർശനമാക്കുന്നതിനുള്ള C D U C S യുവിന്റെ ഇൻഫ്ലക്സ് ലിമിറ്റേഷൻ നിയമം ബുണ്ടസ്റ്റാഗിലെ അംഗങ്ങൾ നിരസിക്കുകയാണുണ്ടായത്. മുന്നൂറ്റി മുപ്പത്തിയെട്ട് എം പിമാർ ബില്ലിനെ അനുകൂലിച്ചപ്പോൾ മുന്നൂറ്റി അൻപത് പേരാണ് എതിർത്തത്. അഞ്ച് എം പിമാർ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ബുധനാഴ്ച അവതരിപ്പിച്ച പ്രമേയത്തിൽ എ എഫ് ഡിയുമായി സഹകരിക്കുന്നതിനെതിരായ ദീർഘകാല ഫയർവാൾ തകർത്തതിന് മെർസിന് വൻ തിരിച്ചടി നേരിട്ടതിന് പിന്നാലെയാണ് ഇത്. ബുധനാഴ്ച നടത്തിയ വോട്ടെടുപ്പിൽ പാർലമെന്റ് ബിൽ അംഗീകരിച്ചുവെങ്കിലും വെള്ളിയാഴ്ച ബിൽ പരാജയപ്പെട്ടതോടെ ബില്ലിന് നിയമസാധുത ഇല്ലാതെ പോയി. സി ഡി യുവും അതിന്റെ ബവേറിയൻ സഖ്യകക്ഷികളായ സി എസ് യുവും ഇൻഫ്ലക്സ് ലിമിറ്റേഷൻ ആക്ട് എന്ന് വിളിക്കപ്പെടുന്ന ഒരു നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചത്. ഇത് നാടുകടത്തൽ സ്റ്റേറ്റുകളോടെ നിരസിക്കപ്പെട്ട അഭയാർത്ഥികൾക്ക് കുടുംബ പുനഃസമാഗമങ്ങൾ നിയന്ത്രിക്കും എന്നതായിരുന്നു. രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ തടങ്കലിൽ വെക്കാനുള്ള ഫെഡറൽ പോലീസിന്റെ അധികാരം വർദ്ധിപ്പിക്കാനും ഇത് ലക്ഷ്യമിട്ടു. അവരെ കസ്റ്റഡിയിൽ പാർപ്പിക്കാനും എത്രയും വേഗം തിരിച്ചയക്കാനും നിയമം പറയുന്നുണ്ടായിരുന്നു. മുഖ്യധാര പാർട്ടി നേതാക്കൾ തമ്മിൽ മണിക്കൂറോളം നടത്തിയ ഉന്മത്തമായ ബാക്ക്റൂം ചർച്ചകൾ ഒന്നും തന്നെ ഒത്തുതീർപ്പിൽ എത്താനായില്ല. ജർമ്മൻ വോട്ടർമാർ കൂടുതൽ സുരക്ഷ ആവശ്യപ്പെടുന്നുവെന്ന് ആവശ്യത്തോട് വാദിച്ച് വോട്ടുമായി മുന്നോട്ട് പോകണമെന്ന് മെർസ് ആവശ്യപ്പെട്ടു. പ്രക്ഷുബ്ധമായ ദിവസങ്ങളിൽ ആളുകൾക്ക് എ എഫ് ഡിയെ കുറിച്ച് മെർസും മെർസിന്റെ പാർട്ടി അംഗങ്ങളും തമ്മിൽ തർക്കവും ഉണ്ടായി. തന്റെ എതിരാളികളിൽ നിന്ന് ആക്രോശവും നേരിട്ടു. ബുധനാഴ്ചത്തെ ചരിത്രപരമായ വോട്ടെടുപ്പ് കുടിയേറ്റ വിരുദ്ധ എ എഫ് ഡി പാർട്ടി ആഹ്ലാദിച്ചെങ്കിലും ഇന്ന് അവർക്ക് ആഹ്ലാദിക്കാനായില്ല. പക്ഷേ മെർസിന്റെ പാർട്ടിയുടെ മുൻ ചാൻസലർ അംഗല മെർക്കൽ പോലും ദൈനംദിന രാഷ്ട്രീയത്തിൽ വർഷങ്ങളോളം മൗനം വെടിഞ്ഞ് അത് തെറ്റാണെന്ന് ആക്ഷേപിക്കുമ്പോൾ മെർസിനെ കൂടുതൽ പ്രതിരോധത്തിൽ ആക്കുകയായിരുന്നു. മെർസിന്റെ തന്ത്രപരമായ കുതന്ത്രം എ എഫ് ഡിയിൽ നിന്ന് ഒഴിഞ്ഞു മാറുമെന്ന തന്റെ മുൻ വാഗ്ദാനങ്ങളുടെ ലംഘനമാണെന്നും അദ്ദേഹം വിശ്വാസ യോഗ്യനല്ലെന്നുമുള്ള ആരോപണത്തിന് വഴി തുറന്നു കൊടുക്കുകയും ചെയ്തു. താൻ വിജയിച്ചാൽ ഒരു ദിവസം എ എഫ് ഡിയെ തന്റെ ഗവൺമെന്റിലേക്ക് ക്ഷണിക്കുമെന്ന് മെർസിന്റെ പ്രേരണ പോലും ഉണ്ടായതായും അംഗങ്ങൾ തന്നെ വെളിപ്പെടുത്തുന്നു. നാസി ഭരണകൂടത്തിനും ഹോളോകോസ്റ്റിനും പ്രായശ്ചിത്തം ചെയ്യാൻ ഇപ്പോഴും ശ്രമിക്കുന്ന ഒരു രാജ്യത്തെ മുഖ്യധാര പാർട്ടികളെ ഭയപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടിയായിരുന്നു മെർസിന്റെ ഈ മുന്നോട്ട് വരവ്. മെർസ് എ എഫ് ഡിയെ ശക്തമായി വിമർശിക്കുകയും അവരോടൊപ്പം ഒരിക്കലും ഭരിക്കില്ലെന്ന് പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു. അതേസമയം കുടിയേറ്റ ചർച്ചയിൽ തീവ്രവാദ പാർട്ടിയുടെ ആധിപത്യം ഉണ്ടാകരുതെന്നും അദ്ദേഹം വാദിച്ചു. പക്ഷേ ഇതെല്ലാം തകിടം മറിഞ്ഞാണ് ബുധനാഴ്ചത്തെ പ്രമേയം കുടിയേറ്റം നിയന്ത്രിക്കാനുള്ള നോൺ ബൈൻഡിംഗ് കോളായി പാർലമെന്റിൽ പാസാക്കിയത്. എന്നാൽ വെള്ളിയാഴ്ചത്തെ അജണ്ടയിലെ നിർദ്ദേശത്തിന് നിയമത്തിന്റെ ശക്തി ഉണ്ടാവുമെന്ന് കരുതിയെങ്കിലും വോട്ടെടുപ്പിൽ പരാജയപ്പെട്ടു. അതേസമയം വ്യാഴാഴ്ച നടന്ന തെരുവ് റാലികളിൽ ആയിരക്കണക്കിന് ആളുകൾ മെർസിനെതിരെ തെരുവിലിറങ്ങി. ഹാനോവറിലെ സി ഡി യു പാർട്ടി ഓഫീസിൽ പ്രതിഷേധക്കാർ കടന്നുകയറി. മെർസിനെതിരെ മുദ്രാവാക്യങ്ങളും ചുവരെഴുത്തുകളും പ്ലാക്കാർഡുകളും നിരത്തിയാണ് പ്രതിഷേധിച്ചത്. അഭയാർത്ഥികളായവർ നടത്തിയ മാരകമായ ആക്രമണങ്ങളുടെ പരമ്പരയ്ക്ക് ശേഷം കുടിയേറ്റവും പൊതുസുരക്ഷയുമാണ് മെർസിനെയും സി ഡി യുവിനെയും രാഷ്ട്രീയ അജണ്ടയായി വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാൻ പ്രേരിപ്പിച്ചത്. കഴിഞ്ഞയാഴ്ച തെക്കൻ നഗരമായ അഷാഫൻബുർഗിലെ ഒരു പാർക്കിൽ കിൻഡർഗാർട്ടനിലെ രണ്ടു വയസ്സുള്ള കുട്ടിയെയും കുട്ടികളെ രക്ഷിക്കാൻ ശ്രമിച്ച ഒരാളും കൊല്ലപ്പെട്ടതും വിഷയം കൊണ്ടുവരാൻ സാഹചര്യവും ഉണ്ടാക്കി. ജർമ്മനിയിലെ തൊഴിലില്ലാത്തവരുടെ എണ്ണം ഒരു ദശാബ്ദത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിരക്കിൽ എത്തി. യൂറോപ്പിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയുടെ ദൗർബല്യം തൊഴിൽ വിപണിയെ ബാധിച്ചതോടെയാണ് ഈ വർധനവ്. രാജ്യത്തെ തൊഴിലില്ലാത്തവരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയേക്കാൾ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം കൂടുതലാണ്. ജർമ്മനിയിലെ ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിയുടെ കണക്കുകൾ പ്രകാരം ജനുവരിയിൽ രാജ്യത്തെ തൊഴിലില്ലാത്തവരുടെ എണ്ണം ഏകദേശം മൂന്ന് ദശലക്ഷത്തിലെത്തി. വർഷത്തിലെ ആദ്യ മാസത്തിൽ ഇത്തരം ഉയർച്ചകൾ സാധാരണമാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണക്ക് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിക്ക് ശേഷമുള്ള ഏറ്റവും ഉയർന്നതാണ്. ജർമ്മൻ സാമ്പത്തിക വളർച്ചയെ തടസ്സപ്പെടുത്തിയ നിരവധി വിഷയങ്ങൾ എന്ന് ഇതിനെ തൊഴിലുടമകൾ കുറ്റപ്പെടുത്തി. ഡിസംബറിന് ശേഷം തൊഴിലില്ലായ്മ നിരക്ക് സീറോ പോയിന്റ് ഫോർ ശതമാനം വർദ്ധിച്ച് സിക്സ് പോയിന്റ് ഫോർ ശതമാനമായി ഉയർന്നു. കൃത്യമായി പറഞ്ഞാൽ രാജ്യത്തെ തൊഴിലില്ലാത്തവരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഉള്ളതിനേക്കാൾ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം കൂടുതലാണ്. ഇത് മൊത്തം രണ്ട് പോയിന്റ് ഒമ്പത് ഒമ്പത് മൂന്ന് ദശലക്ഷത്തിലെത്തുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ മൂന്ന് പോയിന്റ് പൂജ്യം മൂന്ന് രണ്ട് ദശലക്ഷമാണ് ജനുവരിയിൽ തൊഴിലില്ലാത്തവരുടെ എണ്ണം അവസാനമായി ഉയർന്നത്. ജനുവരിയിലെ മാസാമാസം ഇത്തരം കുത്തനെയുള്ള വർധനവ് സാധാരണമാണ്. പുതുവർഷത്തോടെ നിരവധി സീസൺ തൊഴിൽ കരാറുകൾ അവസാനിക്കും. നിർമ്മാണം പോലെയുള്ള കാലാവസ്ഥയെ ആശ്രയിച്ചുള്ള ജോലികൾ നിർത്തിവെക്കും. ജർമ്മൻ സമ്പദ് വ്യവസ്ഥയെ സാമ്പത്തികവും ഘടനാപരവുമായ ബലഹീനത തൊഴിൽ വിപണിയെ പൂർണ്ണ ശക്തിയോടെ ഇപ്പോൾ ബാധിച്ചിരിക്കുകയാണ്. ഇത് പന്ത്രണ്ടിന് അഞ്ച് മിനിറ്റാണ്. ബ്യൂറോക്രസിയിൽ കുറവ് വരുത്തേണ്ടതും കൂലി ഇതര തൊഴിലാളികളുടെ ചെലവുകളിലേക്കുള്ള പരിഷ്കാരങ്ങളും ഊർജ്ജവില കുറയ്ക്കേണ്ടതുമാണ് ഇതിനെല്ലാം അടിസ്ഥാനമെന്നും വിദഗ്ധർ പറഞ്ഞു. തീവ്ര വലതുപക്ഷമായ എഫ് ഡിയുമായി ചേർന്ന് പ്രവർത്തിക്കില്ലെന്ന വാഗ്ദാനത്തെ യാഥാസ്ഥിതിക C D U C S U ലംഘിച്ചുവെന്ന പരാതിയെ തുടർന്ന് കുടിയേറ്റം നിയന്ത്രിക്കാനുള്ള നോൺ ബൈൻഡിംഗ് പ്രമേയം പ്രകോപനം സൃഷ്ടിച്ചു. ബെർലിനിലെ പ്രതിഷേധക്കാർ സി ഡി യു ആസ്ഥാനത്തിന് പുറത്ത് തടിച്ചുകൂടി ചാൻസലർ സ്ഥാനാർത്ഥി ഫെഡറിക് മെർസ് ഫയർവാൾ എന്ന് വിളിക്കപ്പെടുന്ന ലംഘനം നടത്തിയെന്ന് ആരോപിച്ചു. എ എഫ് ഡിയെ അധികാരത്തിൽ നിന്ന് അകറ്റിയെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. യാഥാസ്ഥിതിക Christian Democratic Union C S U, അതായത് ക്രിസ്ത്യൻ സോഷ്യൽ യൂണിയൻ പാർട്ടികളിൽ പ്രതിഷേധിച്ച് ആയിരക്കണക്കിന് പ്രകടനക്കാരാണ് വ്യാഴാഴ്ച ജർമ്മനിയിലെ വിവിധ നഗരങ്ങളിൽ നഗരങ്ങളിൽ ഒത്തുകൂടിയത്. എ എഫ് ഡി തീവ്രവാദത്തെ സാമൂഹികമായി സ്വീകാര്യമാക്കുന്നുവെന്ന് സംഘാടകർ മെർസിനെ കുറ്റപ്പെടുത്തി. ഡ്രസ്ഡനിലും പ്രതിഷേധക്കാർ മെർസിന്റെ റാലി തകർത്തു. ജർമ്മനിയിലെ പണപ്പെരുപ്പം ജനുവരിയിൽ അപ്രതീക്ഷിതമായിട്ടാണ് കുറഞ്ഞത്. യൂറോപ്പിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയിലെ വാർഷിക പണപ്പെരുപ്പ നിരക്ക് ഈ മാസം രണ്ട് പോയിന്റ് മൂന്ന് ശതമാനമാണെന്ന് ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് അറിയിച്ചു. ഡിസംബറിലെ രണ്ട് പോയിന്റ് ആറ് ശതമാനത്തിൽ നിന്ന് കുറയുകയാണുണ്ടായത്. അടിസ്ഥാന പണപ്പെരുപ്പം അസ്ഥിരമായ ഭക്ഷണ ഊർജ്ജ ചെലവുകൾ ഒഴിവാക്കുകയും യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ചെയ്യുന്ന വേളയിലാണ് ഇത് സംഭവിച്ചത്. ഡിസംബറിലെ മൂന്ന് പോയിന്റ് മൂന്ന് ശതമാനത്തിൽ നിന്ന് രണ്ട് പോയിന്റ് ഒൻപത് ശതമാനമായി കുറഞ്ഞു. ഏതാനും മാസങ്ങൾക്കുള്ളിലെ ആദ്യ ഇടിവിൽ ഇത് കൂടുതൽ യൂറോസോൺ പലിശ നിരക്ക് കുറയ്ക്കുന്നതിനുള്ള സാഹചര്യവും ശക്തിപ്പെടുത്തി. ഊർജ്ജവില തുടർച്ചയായി ഇടിഞ്ഞു. ജനുവരിയിൽ ഒന്നേ പോയിന്റ് ആറ് ശതമാനം കുറഞ്ഞു. സേവന പണപ്പെരുപ്പം ഉയർന്ന നിലയിലാണെങ്കിലും ഭക്ഷ്യവിലപ്പെരുപ്പം കുറഞ്ഞിട്ടുണ്ട്. ജർമ്മനിയിൽ ഇൻഫ്ലുവൻസ രോഗബാധിതരുടെ എണ്ണം അതിവേഗം ഉയരുന്നതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. ചുമ, മൂക്കൊലിപ്പ്, പരുക്കൻ ശബ്ദം തുടങ്ങിയ കാരണങ്ങളാൽ Germany പനിക്കിടക്കയിലാണ്. രോഗത്തിന്റെ ഒരു വൻ തരംഗം ജർമ്മനിയെ കീഴടക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ആർ കെ ഐയുടെ നിലവിലെ പ്രതിവാര റിപ്പോർട്ട് അനുസരിച്ച് ഏഴ് പോയിന്റ് ഒമ്പത് ദശലക്ഷം പൗരന്മാർ നിലവിൽ നിശിത ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുകയാണ്. ഈ പ്രവണത വർദ്ധിച്ചു വരികയുമാണ്. പ്രത്യേകിച്ച് ഇൻഫ്ലുവൻസയുടെ എണ്ണം അതിവേഗം ഉയരുകയാണ്. എല്ലാ അണുബാധകളിലും അൻപത്തിയേഴ് ശതമാനം ഇൻഫ്ലുവൻസ വൈറസുകൾ മൂലമാണ്. പതിനൊന്ന് ശതമാനം രോഗങ്ങളും ആർ എസ് വൈറസുകളും രണ്ട് ശതമാനം റിനോ വൈറസുകളും മൂലമാണ്. കൊറോണ വൈറസുകൾ വെറും രണ്ട് ശതമാനം മാത്രമാണ്. ഇരുണ്ട സീസൺ രോഗപ്രതിരോധ സംവിധാനത്തെ ദുർബലപ്പെടുത്തുകയും ആളുകളെ അണുബാധയ്ക്ക് കൂടുതൽ വിധേയരാക്കുകയും ചെയ്യുകയാണ്. വരണ്ട ചൂടാക്കൽ വായുവും മാറുന്ന താപനിലയും കഫം ചർമ്മത്തെ അതേസമയം ജലദോഷത്തിൽ നിന്നും കരകയറാൻ പതിനാല് ദിവസം എടുക്കുമെന്നാണ് ആർ കെ ഐ വെളിപ്പെടുത്തുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനിവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.